കൂട്ടുകാരെ, റോക്കിച്ചന പറ്റില്ല. ഇനിയൊരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ ഈ റോക്കിച്ചനെ പറ്റില്ല. അത്രമേൽ അപമാനിക്കപ്പെട്ടു ഞാൻ ഇന്ന്. മരമാക്രിയുടെ മോന്തയുള്ള ഒരു തള്ളയുണ്ടല്ലോ ഇവിടെ. ഇന്ന് സൗദി വരെ ഈ റോക്കിച്ചനെ ഫേമസ് ആക്കി. ഇത്രമേൽ സങ്കടപ്പെട്ട ഒരു ദിവസം ഈ റോക്കിച്ചായൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഗൈസ്. മൂന്ന് നാല് ദിവസത്തിന് മുന്നേ ഞാൻ ആ തള്ളെ പുകഴ്ത്തിക്കൊണ്ടൊരു വീഡിയോ ഇട്ടില്ലേ? സത്യം പറഞ്ഞാൽ അത് എന്നെയും കൊണ്ട് പറഞ്ഞു ചെയ്യിപ്പിച്ചതാ, ഭീഷണിപ്പെടുത്തി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ. നിങ്ങളോട് കള്ളം പറഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു. ഇന്ന് രാവിലെ ഇവിടുത്തെ അച്ഛൻ ഫോൺ വിളിച്ചപ്പോൾ ഈ പരട്ട തള്ള എന്താ ഈ റോക്കിച്ചനെ പറ്റി പറഞ്ഞെന്നറിയാമോ? എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ഇവിടുത്തെ അച്ഛനെ കാണാൻ വേണ്ടി ആ ഫോണിൻ്റെ അടുത്ത് വന്നെന്ന് ഇരുന്ന് പോയത്. ഓ, ഉടനെ തള്ള പറയുക, അയ്യോ റോക്കിച്ചായ നിങ്ങളുടെ സ്കൂട്ടറെ മൊത്തം പെടുത്ത് വെച്ചേ, നിങ്ങളുടെ കാറിപ്പെടുത്ത് വെച്ചേ, നിങ്ങളുടെ വീട് മുഴുക്കപ്പെടുത്ത് വെച്ചേ, അയ്യയ്യോ റോക്കിച്ചായൻ്റെ പെടുപ്പ് അങ്ങ് ഫേമസ് ആക്കിയേ അങ്ങ് സൗദി വരെ. അയ്യയ്യോ, ഇങ്ങനെ കൊതിയെന്നുണയം പറയുന്ന പെണ്ണുങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലേ. എൻ്റെ ഈശ്വരോ, ഇങ്ങനെ നട്ടാക്കുരുക്കാത്ത കള്ളങ്ങൾ പറയുവോ? എൻ്റെ ദൈവമേ, ഞാൻ പെടുത്തു, കാര്യം ശരിയാ. പക്ഷെ ഞാൻ ഒരു കാരണവശാലും ഞാൻ കാറിൽ പെടുത്തു, ഞാൻ സ്കൂട്ടറിൽ പെടുത്തു, ഞാൻ ഗേറ്റിൽ പെടുക്കും, ഞാൻ സൈക്കിളെ പെടുക്കും, ഞാൻ എല്ലായിടവും പെടുക്കും. പക്ഷേ ഞാൻ ഈ മുറ്റത്ത് മാത്രം പെടുത്തിട്ടില്ല ഗൈസ്. കള്ളവല്ലേ പറഞ്ഞത്? ഈ റോക്കിച്ചതിനെ പറ്റി കള്ളവല്ലേ പറഞ്ഞത്? ഞാനിവിടെ തയ്യത്തും പെടുത്തു വെച്ചിട്ടില്ല. പറഞ്ഞത് കള്ളമാണോ അവര്? ഞാൻ എന്ത് ചെയ്യണം? ഹാ പോട്ടെ, ഞാനൊരാണല്ലേ, ആണുങ്ങൾ വേണ്ടയോ ക്ഷമിക്കാൻ എന്നൊക്കെ കരുതി ഞാൻ ക്ഷമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത ആറ്റം ബോംബ് തള്ള പൊട്ടിക്കുന്നത്. ഇന്നലെ എങ്ങാണ്ട് ഇവിടെ ചിക്കൻ മേടിച്ചു പോലും. ഞാനിതൊന്നും കണ്ടതുമില്ല, കേട്ടതുമില്ല, അറിഞ്ഞതുമില്ല, എനിക്കാരും തന്നതുമില്ല. അതിലെങ്ങാണ്ട് ഒരു കാല് പീസ് കാണാനില്ല പോലും. അവർ നോക്കിയപ്പോൾ അത് എൻ്റെ വായിലിരിക്കുന്നെന്ന്. എൻ്റെ മുഖത്ത് നോക്കി എന്നെ അടുത്തിരുത്തിക്കൊണ്ട് ആ സ്ത്രീക്ക് ഇത് പറയാൻ പാടുണ്ടോ? എനിക്കറിഞ്ഞൂടാ. ഞാനറിയത് എൻ്റെ വായിൽ എങ്ങനെ കോഴിക്കാല് വന്നേന്ന്. സംഭവം സത്യം, ഞാൻ നോക്കിയപ്പോൾ ഒരു കോഴിക്കാൽ എൻ്റെ വായിൽ ഇരിപ്പുണ്ട്. പക്ഷെ അതെങ്ങനെ വന്നു, ഇവിടുന്ന് വന്നു, എനിക്കത് സത്യമായിട്ട് പറഞ്ഞു പറ്റില്ല. ഇതിൽ കൂടുതൽ അപമാനം സഹിക്കാൻ ഈ റോക്കിച്ചായന് പറ്റില്ല. പോണം എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ. തന്നെയുമല്ല, എൻ്റെ പപ്പി ഇതൊക്കെ അറിഞ്ഞാൽ അവൾ എന്ത് വിചാരിക്കും? ഒന്നാമത് ഒരു സംശയരോഗി അവള്. കുടുംബ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ട് ഈ റോക്കിച്ചൻ്റെ തലയിൽ. കെട്ടിക്കേറായ രണ്ട് പെമ്മക്കൾ നിൽക്കുന്നു. ഇങ്ങനെ അപമാനം പറയാൻ പാടുണ്ടോ? ഇവരെന്ത് കണ്ടോണ്ടാണ് ഈ തുടങ്ങുന്നത്? ഇവർക്ക് എന്തിൻ്റെ കുഴപ്പമായത്? ഞാൻ ഇവരോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ നിങ്ങളുടെ മുന്നിൽ എൻ്റെ മനസ്സ് തുറക്കുവാണ് ഗൈസ്. ഇതുവരെ ആരോടും ഇതൊന്നും പറയാതെ വീർപ്പ് മുട്ടി നിൽക്കുമായിരുന്നു റോക്കിച്ചായി. പോട്ടെ, ഈ തള്ള ഇന്നല്ലെങ്കിൽ നാളെ നന്നാവും എന്ന് കരുതി ഞാൻ ക്ഷമിക്കുമായിരുന്നു ഗൈസ്. ഞാൻ ഒടുവിൽ ആ തീരുമാനം എടുത്തു ഗൈസ്.
എനിക്ക് എടുക്കേണ്ടി വന്നു. സങ്കടമുണ്ട്. എന്നാലും ശുനകാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളെല്ലാവരും റോക്കിച്ചാൻ്റെ കൂടെ ഉണ്ടാവണം. സങ്കടമുണ്ട്, ഇത്രയും നാൾ ചോറ് തന്ന അവരോട് ക്രൂരത കാണിക്കുന്നതിന് സങ്കടമുണ്ട്. പക്ഷേ ഇനി ഇത് ചെയ്തില്ലെങ്കിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും ഇവിടെ അന്തസ്സോടെ കഴിയാൻ പറ്റത്തില്ല. ഇങ്ങനെ കുടുംബ പ്രശ്നമുണ്ടാക്കി കുടുംബത്തിലുള്ളവരെ കൂട്ടിത്തല്ലിച്ച് രസിക്കുന്ന ഈ സ്ത്രീയോട് ഞാൻ ഇനി എങ്ങനെ എങ്ങനെ പൊറുക്കും ഞാൻ ഇനി ഇവരോട്? ഈ വീട്ടിൽ നിന്നുകൊണ്ട് ശുനകാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ എനിക്കാവില്ല ഗൈസ്. കാരണം ഉണ്ട ചോറിന് നന്ദി കാണിക്കണമല്ലോ. എനിക്ക് നിങ്ങളുടെ സഹായം വേണം. ഈ വീട്ടിൽ നിന്ന് മാറുമ്പോൾ എനിക്കും എൻ്റെ പപ്പിക്കും എൻ്റെ കുട്ടികൾക്കും താമസിക്കാൻ ഒരിടം. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെല്ലാരെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. താമസ സൗകര്യം ലഭ്യമാകുന്ന മുറയ്ക്ക് ഞാനും എൻ്റെ കുടുംബവും ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി താമസം മാറുന്നതായിരിക്കും. അപ്പം വീണ്ടും കാണാം.